ഇപ്പം സമയം വെളുപ്പിന് മൂന്ന് മണിയായിട്ടുണ്ട്. നമ്മൾ കന്യാകുമാരിയിൽ സൺറൈസ് കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ നീണ്ട രണ്ട് മണിക്കൂർ യാത്രക്കിടവിൽ നമ്മൾ കന്യാകുമാരിയിലെത്തി. റോഡൊക്കെ വളരെ മോശമായിരുന്നു, എന്നാൽ നമ്മൾ അത്യാവശ്യം സ്പീഡിലാണ് വന്നത്. സൺറൈസ് കാണണം, പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണം, അതാണ് രണ്ട് എയിം എന്ന് പറയുന്നത്. അങ്ങനെ കുറേ സമയത്തെ കാത്തിരിപ്പിന് ശേഷം സൂര്യൻ തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ലൈഫിൽ സൂര്യന് വേണ്ടിയിട്ട് ഇത്രയും ആഗ്രഹിച്ചിരുന്ന ഒരു മൊമെന്റ് ഉണ്ടായിട്ടില്ല. വന്നു കഴിഞ്ഞ ഒരു രണ്ട് മണിക്കൂർ ശേഷം അതെങ്ങനെയും പോയാൽ മതി എന്നായിരുന്നു, കാരണം അമ്മാതിരി ചൂടായിരുന്നു. ഇത് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനുള്ള തിരക്കാണ്.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ കഴിക്കാൻ എത്തിയിരിക്കുന്നു അല്ലേ?
ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയിട്ട് വളരെ വലിയൊരു ക്യൂ ആയിരുന്നു. അത്രയും ക്യൂ ഞങ്ങളുടെ ബോഡി താങ്ങത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. നല്ല അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് അവിടെ നിന്ന് അല്ലറ ചില്ലറ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇതേ തൃപ്പരപ്പിലോട്ട് വന്നേക്കുവാണ്. മഴക്കാലം അല്ലാത്തതുകൊണ്ട് വെള്ളം നല്ല കുറവായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കുളിയൊക്കെ പാസ്സാക്കി നല്ല വിശന്ന് പൊരിഞ്ഞ് ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ അടിപൊളി ഫുഡായിരുന്നു. ഇത് നമ്മൾ പോകുന്ന വഴിക്കുള്ള വ്യൂ ആണ്. അപ്പം.